ഒരു സംഘിയോ സംഘിണിയോ ആയിക്കോട്ടെ, അത് എത്രമാത്രം പൊട്ടത്തരമാണ്, വകതിരിവില്ലായ്മയാണ്, തിരിച്ചറിവില്ലായ്മയാണ്, ഉൾക്കൊള്ളായികയാണെന്നൊക്കെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇന്നലത്തെ റിപ്പോർട്ടർ ചാനലിലെ ഷൂജയ പാർവതിയുടെ പ്രതികരണമൊന്ന് കേട്ടാൽ മതി. ആ പ്രതികരണം കേൾക്കുമ്പോൾ ഇതിനേക്കാൾ നല്ല അന്തസ്സുള്ള പരിപാടി നേരെ ആർ എസ് എസിൻ്റെ ഓഫീസിൽ പോയി സവർക്കറിസം നടത്തുന്നതാണ്. ആ ഷൂവർക്ക് പരിപാടി ചെയ്ത് ശമ്പളം മേടിച്ചാൽ ഇതിനേക്കാൾ അന്തസ്സുണ്ടാകും. മാധ്യമപ്രവർത്തകയാണ് പോലും. ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള അവരുടെ അഭിപ്രായമാണ്. അതായത് the real Kerala സ്റ്റോറിയും കാശ്മീരി ഫയൽസ് എല്ലാം ഈ നാട്ടിൽ ടെലികാസ്റ്റ് ചെയ്ത സന്ദർഭത്തിൽ അതിൽ വളഞ്ഞിരുന്ന് കൈയടിച്ച ടീം ഒരു മതവിഭാഗത്തെ കോൺട്രൈസ് ചെയ്തുകൊണ്ട് പ്രമേയങ്ങൾ പുറത്തു വരുമ്പോൾ അത് കണ്ട് ആനന്ദിച്ചവർ കേവലം ഒരു എൻ്റർടൈൻമെൻറ്റ് സിനിമയിൽ വന്ന ഒരു ഭാഗത്തെ മുൻനിർത്തി കേരളത്തിലെ സംഘപരിവാർ നടത്തുന്ന കുരുപൊട്ടലിനെ അനുകൂലിച്ച് പറഞ്ഞ വാചകങ്ങളും അതിനെ അരുൺകുമാർ ഖണ്ഡിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനോട് തിരിച്ച് പ്രതികരിക്കുന്ന രീതിയും കേൾക്കുമ്പോൾ ഒരു സംഘിണിയായിട്ട് ജനിച്ചാൽ പുട്ടിയിട്ട് നടക്കുന്നതിനപ്പുറം എത്ര വിവരക്കേട ചിന്തയാണ്, എത്ര വിഷമാണ് ഈ നാടിന് പോലും ആ ചിന്ത കൊണ്ട് എത്രമാത്രം അപകടം പതിയിരിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. കാര്യം നാടിൻ്റെ മതേതരത്വത്തിനൊക്കെ ഈ വിഷജന്തുക്കൾ എത്രമാത്രം ഭീഷണിയാണെന്ന് ആ പ്രതികരണം കൃത്യമായി വെളിവാക്കുന്നുണ്ട്.
ഈ സിനിമയെ എന്താണ് ഇത്ര പ്രകോപിപ്പിക്കാനുള്ള കാരണം? ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതിലെ ഗോദ്ര കലാപത്തെ തുടർന്നുണ്ടായ നരോദ പാട്യ റയോട്ടാണ്. നരോദ പാട്യ റയോട്ട് പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തിയേഴാം തീയതിയാണ് ഗോദ്രയിൽ തീവണ്ടിക്ക് തീവണ്ടിക്ക് നേരെ ആക്രമണം നടക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്ത ദിവസം ഇരുപത്തിയെട്ടാം തീയതി നരോദ ഗ്രാമിലും നരോദ പാട്ടിയിലും നടന്നിയ ആ തീവ ആ സ്വാഭാവികമായും അല്ലല്ല, നോക്കൂ, തീവണ്ടി ആക്രമിച്ചവരെ കുറിച്ച് നമ്മൾ പറയണം.
തീവണ്ടി ആരായിരുന്നു ആക്രമിച്ചത്? സ്വയം തീവണ്ടി അങ്ങ് കത്തിയോ? ആ,
തീവ്രവാദികൾ, ആ തീവ്രവാദികൾ ഭീകരവാദികൾ ആക്രമിച്ചു എന്നുള്ളതിനകത്ത് ആർക്കാ സംശയം? ആ ആക്രമിച്ച ആളുകളെ തുടർന്ന് തൊട്ടടുത്ത ദിവസം നോക്കൂ, അത് സിനിമയിൽ വരണോ?
അതാ അതില്ല, അതാ സിനിമയിലില്ല. അല്ല, അതാ സിനിമയിലില്ല.
എങ്കിൽ പിന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയത് മഹാത്മാഗാന്ധി ജനിച്ചത് എന്താണ്?
അതിൽ ഡോക്ടർ അരുൺ ഡോക്ടർ അരുൺ ഡോക്യുമെന്ററി അല്ലല്ലോ, സിനിമയിൽ സിനിമയിൽ ഡോക്യുമെന്ററി അല്ല, സിനിമയിൽ കൃത്യമായി ഒരു പ്രത്യേക പ്രത്യേക വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി പൃഥ്വിരാജ് കുറെ കാര്യങ്ങൾ അങ്ങ് കൂട്ടിച്ചേർത്തു, അത്രേ ഉള്ളൂ.
ആ ഡോക്യുമെന്ററി അല്ലല്ലോ, ഡോക്യുമെന്ററി അല്ലല്ലോ, ഡോക്യുമെന്ററി അല്ലല്ലോ, അത് മതി മതി മതി. അല്ലല്ല അല്ലല്ല, അവിടെ നിൽക്ക്, ഡോക്യുമെന്ററി അല്ലല്ലോ, ഡോക്യുമെന്ററി അല്ലല്ലോ, ഡോക്യുമെന്ററി അല്ലല്ലോ, അവിടെ നിൽക്കട്ടെ. അപ്പൊ ഡോക്യുമെന്ററി അല്ലാന്ന് സുജയ പറഞ്ഞ സ്ഥിതിക്ക് അവിടെ വാദമില്ല സുജയ്ക്ക്, അവിടെ അവസാനിച്ചു, ഇതൊരു സിനിമയാണ്. ഇനി ആ ഇനി ഇനി കേട്ടു, പറയട്ടെ, ഞാൻ പറയട്ടെ.
ഗോദയെക്കുറിച്ച് രണ്ട് റിപ്പോർട്ടുകളുണ്ട് കേട്ടോ.
നരോദ പാട്ടിയുടെ കാര്യത്തിൽ നരോദ പാട്ടിയും നരോദ ഗ്രാമം സംഭവം നടക്കുമ്പോൾ തൊണ്ണൂറ്റിയേഴ് പേരാണ് നരോദ പാട്ടിയിൽ കൊല്ലപ്പെട്ടത്. അതിൽ മുപ്പത്തിയാറ് സ്ത്രീകളുണ്ട്, ഇരുപത്തിയഞ്ച് കുട്ടികളുണ്ട്, ബാക്കി പുരുഷന്മാരുണ്ട്. അതിലേറ്റവും കൂടുതൽ ആ കൊലപാതകത്തിന് നേതൃത്വം നൽകിയ രണ്ടുപേരിൽ ഒരാൾ മായ കൊട്നി എന്ന് പറയുന്ന ബി ജെ പി മന്ത്രിയായിരുന്നു. മറ്റൊരാൾ ഈ ബാബു ബജ്രംഗി എന്ന് അറിയപ്പെടുന്ന ബാബുഭായ് പട്ടേലായിരുന്നു.
ബാബു ബജ്രംഗ്.
ബാബു പട്ടേൽ എന്നാണ് അയാളുടെ മുഴുവൻ പേര്. അയാൾ രണ്ടായിരത്തി ഏഴിൽ ഒരു സ്വകാര്യ ചാനലിന് കൊടുത്തൊരു അഭിമുഖമുണ്ട്. ഞാൻ അഭിമുഖം കേട്ടു പൂർണ്ണമായിട്ടും. ആ അഭിമുഖത്തിൽ പറയുന്ന നാല് കാര്യങ്ങൾ, അതിലൊരു കാര്യം ഇതാണ്. അയാൾ പറയണം, അയാളുടെ ശബ്ദത്തിൽ പറയാണ്, ബാബു ബജ്രംഗി എന്ന ഈ ബാബുഭായ് പട്ടേൽ പറയുന്നൊരു കാര്യമുണ്ട്.
അവർ അവരുടെ വീടുകളിലേക്ക് ഞങ്ങൾ കടന്നു ചെല്ലുമ്പോൾ പോലീസ് നമുക്ക് സംരക്ഷണമൊരുക്കി. പോലീസ് അവിടെ ഉള്ളതുകൊണ്ട് അവർ തോക്കെടുത്ത് വെടിവെച്ചപ്പോൾ ആ വെടികളെല്ലാം കൊണ്ടത് അവർക്കാണ്, നമുക്ക് നേരെ അവർ തോക്ക് ചൂണ്ടിയില്ല. പറയുന്നത് ഈ പറയുന്ന ബാബുഭായ് പട്ടേൽ എന്ന ബാബു ബജരംഗിയാണ്. ഒരു ഗ്രാമത്തിലെ മൈനോറിറ്റി മുസ്ലിം വിഭാഗത്തെ പൂർണ്ണമായും കൂട്ടക്കൊല ചെയ്ത് തൊണ്ണൂറ്റിയേഴ് പേരെ ഒരൊറ്റ ദിവസം കൊണ്ട് ഇല്ലാതാക്കിയ നരോദ പാട്യ കേസിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അക്യൂസ്ഡ് ആയിരിക്കുന്ന ബാബുഭായ് പട്ടേൽ എന്ന ബാബു ബജരംഗിയുടെ ലൈവ് സ്റ്റേറ്റ്മെന്റ് ആണ് ഞാൻ ഈ പറയുന്നത്. അദ്ദേഹത്തിനെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഒടുവിൽ നമ്മൾ അവരുടെ വീടുകളിലേക്ക് കടന്നു കയറി അവരുടെ വീടുകളിലുള്ള ഗ്യാസ് കണക്ഷനുകൾ എടുത്ത് അവിടെ വെച്ച് സ്ഫോടനം നടത്തി അവരെ നമ്മൾ കൊന്നു, അവരെ നമ്മൾ ഇഞ്ചിഞ്ചായിട്ട് കൊന്നു എന്ന് അഭിമാനപൂർവ്വം പറയുക. എന്നിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ പേര് അദ്ദേഹം ഉച്ചരിക്കുന്നുണ്ട്. അന്ന് പ്രധാനമന്ത്രി ആയിട്ടില്ല, അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയാ. ആ പേരുച്ചരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ആ പേര് പറയില്ല. അതിൽ അദ്ദേഹത്തിന്റെ പങ്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ കോടതിയുടെ അന്തിമ തീരുമാനത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അതിലെ പ്രധാനപ്പെട്ട കുറ്റവാളി പറയുന്നു ആ ആ മനുഷ്യനായതുകൊണ്ട് മാത്രമാണ് രക്ഷിക്കപ്പെട്ടതെന്ന് പറയുന്നത്.
ജയിലിൽ നിന്ന് ഇറക്കിയെന്നല്ലേ പറയും.
ജയിലിൽ നിറക്കിയെന്ന് മാത്രമാണ്, എല്ലാ സംരക്ഷണവും നൽകി എന്നുള്ളതാണ് പറയുന്നത്. പോലീസ് പൂർണ്ണമായ സംരക്ഷണം നൽകി, അവർ കാഴ്ചക്കാരായിട്ട് നിന്നു. അതുകൊണ്ട് ഇത് വലിയ ഒരു നേട്ടമാണ് എന്നാണ് പറയുന്നത്. ഇതൊരു വലിയ അവസരമാണെന്നാണ് പറയുന്നത്. ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയെക്കുറിച്ച് മലയാളികളോട് നമ്മൾ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ടതില്ലല്ലോ. പറഞ്ഞത് ബാബു ബജരംഗി കൊടും ഭീകരനാണ് ബാബു ബജരംഗൽ ബാബു ബജരംഗി. ഈ ബാബു ബജരംഗിക്ക് ആ പേര് വന്നതിന്റെ കാര്യം എന്താ? ബജരംഗ ദളുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ പേര് വരുന്നത്. ഈ ബാബു ബജരംഗി ഒടുവിൽ എന്താ ചെയ്തതെന്നറിയാമോ? നരോദ ഗാം എന്ന് പറയുന്ന ഈ കൂട്ടക്കൊല നടന്ന ഗ്രാമത്തിലെ ആ കേസിൽ ഇരുപത്തിയൊന്ന് വർഷത്തിനു ശേഷം ബാബു ബജരംഗിയെ വെറുതെ വിട്ടു. പക്ഷേ നരോദ പാട്യ കേസ് സെപ്പറേറ്റ് കേസാണ്, രണ്ടും രണ്ട് കേസായിട്ടാണ് രജിസ്റ്റർ ചെയ്തത്. അതിന് ഇരുപത്തൊന്ന് വർഷത്തെ ശിക്ഷ കൊടുത്തു. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഏഴോളം തവണ പരോളിൽ ഇറങ്ങേണ്ടി വന്നു, ജാമ്യത്തിലിറങ്ങി ഈ പറയുന്ന ബാബു ബജരംഗി. കൊടും ഭീകരനായ ബാബു ബജരംഗിയുടെ പേരുപയോഗിച്ചപ്പോ പൊള്ളി. ആർക്ക് പൊള്ളി? ബജരംഗ ദളിന് പൊള്ളി.
കൊടും ഭീകരനെന്ന് താങ്കൾ പറഞ്ഞ സുപ്രീം കോടതിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യ വിധി കോട്ട് ചെയ്ത ഡോക്ടർ അരുൺ, അപ്പോൾ ഏത് കോടതിയാണ് അദ്ദേഹത്തെ ശിക്ഷിച്ചത്?
ആ
കൊടും ഭീകരനെന്ന് താങ്കൾ ഒരു ടാഗ് അങ്ങ് ചാർത്തിയാൽ മതിയോ?
യെസ്, സെഷൻസ് കോർട്ട്. നരോദ പാട്യ കേസിൽ ഇപ്പോഴും അദ്ദേഹം കുറ്റവാളിയാ, ജാമ്യത്തിലാണെന്നേ ഉള്ളൂ.
ആ ആ
ശരിയല്ലേ? കുറ്റവാളിയല്ലേ? തൊണ്ണൂറ്റിയേഴ് പേരെ കൊലപ്പെടുത്തുന്നതിൽ എഴുപത് പേരെ നേരിട്ട് വീട്ടിൽ പോയി അവരുടെ അവരുടെ ഗ്യാസ് എടുത്ത്, ഒരു നിമിഷം കേൾക്കൂ കേൾക്കൂ അവരുടെ ഗ്യാസ് എടുത്ത് പൊട്ടിച്ച് ആ കുടുംബത്തിൽ, ഇല്ലില്ല, എന്നോട് ചോദിച്ച ചോദ്യത്തിന് മറുപടിയാ.
ശരി, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അല്ല, പറയുന്നത് കേൾക്കുമ്പോൾ തിരിച്ചു കേൾക്കാനുള്ള സഹിഷ്ണുത കൂടി വേണം.
സ്ത്രീകളെയും കുട്ടികളെയും അടക്കം തൊണ്ണൂറ്റിയേഴ് പേരുടെ കൊലപാതകത്തിന് കാരണമായ ബാബു ബജരംഗി എന്ന് പറയുന്നയാൾ കൊടും ഭീകരനല്ലേ?
അതെ, ആ ഓക്കെ, അത് അത് ഞാൻ സമ്മതിച്ചാൽ
ആണോ? അല്ല, ഇനി ഇനി എന്റെ സമയം തീർത്ത് അത് കഴിഞ്ഞിട്ട് വരാം. ആണോ അല്ലേ? ചോദിച്ചതിന് ഉത്തരം കിട്ടിയല്ലോ.
അങ്ങനെയല്ല, ആണോ അല്ലയോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞോണ്ടിരുന്നപ്പോ കയറി ഇടപെട്ടല്ലോ.
ആ, ഞാൻ പറഞ്ഞല്ലോ ഉത്തരം. ഇനി താങ്കൾക്ക് ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാം.
ആ എനിക്ക് ചോദ്യമുണ്ട്, ആ ചോദ്യത്തിലേക്ക് ഞാൻ വരാം.
ചോദിക്കൂ ചോദിക്കൂ. ആ
ഈ ഗോധ്ര സംഭവത്തിന്റെ, അതായത് ഈ നരോദ പാട്ടിയിലേക്കുള്ള വഴിയിലെ ഗോധ്ര എന്ന് പറയുന്ന ഒരു സംഭവം നടന്നായിരുന്നു.
ആ ഓ
ഒരു ട്രെയിനിനുള്ളിൽ വെറുതെ അങ്ങ് തീ പടർന്നതല്ല.
അതുകൊണ്ട്
അതിന്റെ മുഖ്യ സൂത്രധാരന്റെ പേര് ഫാറൂഖ് ഭാന എന്നാണ്.
അതുകൊണ്ട് അതുകൊണ്ട്
ഫാറൂഖ് ഭാന രണ്ടായിരത്തി പതിനാറ് പത്തൊൻപത് മെയ് പത്തൊൻപതാം തീയതി അയാളെ അറസ്റ്റ് ചെയ്ത ഒരു വാർത്ത.
അതുകൊണ്ട്
അതുകൊണ്ടെന്നല്ല ഞാൻ പറയട്ടെ, ഗോധ്രയിൽ അൻപത്തിയൊൻപത് പേരുടെ മരണത്തിനിടയാക്കിയ തീവണ്ടി കത്തിക്കൽ സംഭവത്തിലെ മുഖ്യ സൂത്രധാരൻ ഫാറൂഖ് ഭാന പതിനാല് വർഷത്തിന് ശേഷമാണ് അറസ്റ്റിലായത്.
ആ ആ
ഈ സബർമതി എക്സ്പ്രസിന്റെ എസ് സിക്സ് കോച്ചിൽ മണ്ണെണ്ണയടക്കം എത്തിച്ച ഫാറൂഖിനെ കുറിച്ച് മിണ്ടാൻ പൃഥ്വിരാജിന് സമയമില്ല.
ആര് മിണ്ടണം? ആ ഈ ഫറൂഖിനെ കുറിച്ച് മിണ്ടാം, പാകിസ്ഥാനെ കുറിച്ച് മിണ്ടാം, തീവ്രവാദികളെ മുഴുവനെ കുറിച്ച് എടുക്കുന്ന ഡോക്യുമെന്ററി ആണോ ഈ സിനിമ?
മിണ്ടിയിട്ടില്ല. അല്ല ഡോക്ടർ അരുൺ അതാ പറഞ്ഞത്, പ്രത്യേക വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി എടുത്ത സിനിമയാണെന്ന് വ്യക്തമാകുന്നത് ഈ ഫാറൂഖ് ഫാറൂഖ് ഒഴിവാകുകയും ബജ്രംഗി വരികയും ചെയ്യുമ്പോഴാണ്.
നോക്കൂ നോക്കൂ, ഇവിടെയാണ് ഇവിടെയാണ് എനിക്ക് മനസ്സിലാവാത്തത്. സുജയ നോക്കൂ, സുജയ നോക്കൂ, തൊണ്ണൂറ്റിയേഴ് സ്ത്രീകളെ സ്ത്രീകളെ അതിക്രൂരമായി സ്ത്രീകളെ അതിക്രൂരമായി ആക്രമിച്ച ഒരാളുടെ പേരിൽ സുജയെ ഇങ്ങനെ വാദിക്കുന്നത് എങ്ങനെയാണ്?
അയാളെ ഞാൻ ന്യായീകരിച്ചോ? ഇല്ലല്ലോ.
ന്യായീകരിച്ചോ? പിന്നെന്താ ഇപ്പോ ഇപ്പൊ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ മറ്റൊരാളുടെ പേര് കൊണ്ടുവരുന്നു?
ന്യായീകരിച്ചോ? കോമ്പൻസേറ്റ് ചെയ്യാനല്ല, അതിന് മുൻപ് നടന്ന സംഭവത്തിലെ മറ്റൊരു ഭീകരന്റെ പേര് കൂടി പറഞ്ഞു പോണം.
അപ്പൊ ബാബു ബാബു ഞാൻ പറയുന്നത് പറയണം എന്നാണോ അതോ പൃഥ്വിരാജ് പറയണം എന്നാണോ?
ഫാറൂഖിനെ കുറിച്ച് മിണ്ടില്ല, ഫാറൂഖിനെ കുറിച്ച് മിണ്ടില്ല.
ആര് പൃഥ്വിരാജ് മിണ്ടിയില്ലെന്നാണോ?
ഫാറൂഖ് അവിടെ ഫാറൂഖ് അവിടെ ഈ ട്രെയിന് തീ വെക്കാൻ സൂത്രധാരകനായതിനെ കുറിച്ച് മിണ്ടില്ല.
പൃഥ്വിരാജ് ഏതെഴുതണം, പൃഥ്വിരാജ് എന്തെഴുതണം എന്ന് തീരുമാനിക്കുന്നത് പൃഥ്വിരാജിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്.
അതാണ് പൃഥ്വിരാജിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്.
തൊണ്ണൂറ്റിയേഴ് പേരെ കൊലപ്പെടുത്തുന്ന, നോക്കൂ, തൊണ്ണൂറ്റിയേഴ് പേരല്ല, തീർന്നില്ല.
ചിലയിടത്തേക്ക് മാത്രം നോക്കിയ നോക്കിയതായതുകൊണ്ടാണ് അതിനെ എതിർത്തത്.
അതിനുശേഷം എന്താ സംഭവിച്ചത്? അല്ല, ഒരു നിമിഷം, അതിനുശേഷം ആ കേൾക്കൂ കേൾക്കൂ അതിനുശേഷം അതിനുശേഷം നടന്ന ഗുജറാത്ത് അതിനുശേഷം അതിനുശേഷം നടന്ന അതിനുശേഷം നടന്ന അഹമ്മദാബാദ് റയോട്ടിൽ സുജയ സുജയ അതിനുശേഷം നടന്ന അഹമ്മദാബാദ് റയോട്ടിൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടതാരാ?
ചരിത്രത്തെ വളച്ചൊടിക്കാൻ നോക്കി, ചരിത്രത്തെ വളച്ചൊടിക്കാൻ നോക്കി. ചരിത്രത്തെക്കുറിച്ച് നിങ്ങൾ സ്പർശിച്ചു പോവുകയാണെങ്കിൽ വസ്തുതകൾ യഥാതഥമായിരിക്കണം, അല്ലെങ്കിൽ എതിർക്കപ്പെടും. അതിനുശേഷം നടന്ന അഹമ്മദാബാദ് റൈറ്റ് തുടക്കം എവിടെയാണെന്നുള്ളത് മറന്നു പോകുന്നു.
ആ എന്ന് വെച്ചാൽ താങ്കൾ അതിനെ ജസ്റ്റിഫൈ ചെയ്യുകയാണോ സുജയ?
ചരിത്രത്തിൽ അത് തമസ്കരിക്കുന്നു. അല്ല, തുടങ്ങിയത് എവിടെയാണ്?
ഈ ഫ്ലോറിൽ ഇരുന്ന് ആ ഈ ജസ്റ്റിഫൈ ചെയ്യുന്നതാണോ അഹമ്മദാബാദ് റയോട്ടിനെ?
തുടങ്ങിയത് എവിടെയാണ്? ഞാൻ ജസ്റ്റിഫൈ ചെയ്യുവല്ല, ഞാൻ ജസ്റ്റിഫൈ അല്ല, ഞാൻ ജസ്റ്റിഫൈ എന്ന് പറയുന്നത് താങ്കൾ മിസ്റെപ്രസെന്റേഷൻ ആണ്.
അഹമ്മദാബാദ് റയോട്ടിനെ ആ ആദ്യം താങ്കൾ പറയണം, അഹമ്മദാബാദ് റയോട്ട് ശരിയാണോ?
ആ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് ഗോത്ര റൈറ്റിൽ നിന്നാണ് ഈ സംഭവം തുടങ്ങുന്നത്.
ബാബു ബജരംഗി ശരിയാണോ? ബാബു ബജരംഗി ശരിയാണോ?
സബർമതി എക്സ്പ്രസിന്റെ എസ് സിക്സിന് തീ വെച്ചുകൊണ്ട് ഈ സംഭവത്തിന് തുടക്കമിട്ടത് ഫാറൂഖും സംഘവുമാണ്.
ഏ ഞാൻ ഈ ഫ്ലോറിൽ ഈ ഫ്ലോറിൽ ഈ ഫ്ലോറിൽ ആരെങ്കിലും ഈ ഫ്ലോറിൽ ആരെങ്കിലും ഗോദ്ര സംഭവത്തെ ന്യായീകരിച്ചിട്ടുണ്ടോ?
ന്യായീകരിക്കരുത്, ന്യായീകരിക്കരുത്.
ആര് ന്യായീകരിച്ചു? ആര് ന്യായീകരിച്ചു?
മറന്നുകൊണ്ട് തൊട്ടടുത്ത നരോദ പാട്ടിയിൽ നിന്നാണ് ചരിത്രം തുടങ്ങുന്നത്.
ആര് ന്യായീകരിച്ചു? പൃഥ്വിരാജ് നോക്കൂ നോക്കൂ സുജയ Sujaya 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 ബാബു ബജരംഗിയെ കുറിച്ച് പറയുമ്പോ സുജയക്ക് പൊള്ളും.
Godhra Sabarmati express S six coach മറക്കുന്ന ഇതേ സംവിധാനം തന്നെയാണ് ഇവിടെ ഇടത് തീവ്രവാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബാബു ബജരംഗിയെ കുറിച്ച് പറയുമ്പോ പൊള്ളും.
ഒന്നുമില്ല, ഒന്നുമില്ല.
കാരണം കൂടെ നിൽക്കുന്നത് ആരാണെന്നറിയാമോ?
സുജയ്ക്ക് ബാബു ബജറംഗിയെ കുറിച്ചും ഫാറൂഖിനെ കുറിച്ചും ഫാറൂഖിനെ കുറിച്ചും ഒരേപോലെ പറയാൻ സുജയ്ക്ക് ആർജവമുണ്ട്, താങ്കൾക്കില്ലെങ്കിലും.
മായ കോട്നി എന്ന് പറയുന്ന ബി ജെ പിയുടെ മന്ത്രിയാ. ബി ജെ പിയുടെ മന്ത്രി മായ കോട്നി ഈ പറയുന്ന ബാബു ബജരംഗിക്ക് ആറ് തവണ ജാമ്യം കൊടുത്തത് ഇതേ സർക്കാരാ. ആ ആറ് തവണ കൊടുത്ത മാത്രമല്ല, ഇഷാ ജഹാൻ കേസുണ്ടല്ലോ, ഹസ്ര മൂന്ന് പ്രധാനപ്പെട്ട കേസുകളിൽ ബെസ്റ്റ് ബേക്കറി കേസിലടക്കം ആരാ പുറത്തുവിട്ടത്? ഏത് സർക്കാരാ പുറത്തുവിട്ടത്? ഒടുവിൽ എന്തുകൊണ്ടാണ് ക്രൂരമായി ബലാത്സംഗം ചെയ്തിട്ട് കുഞ്ഞിനെ നിലത്തടിച്ചു കൊന്നിട്ട്, ക്രൂരമായി ഒരു ഗർഭിണിയെ ബലാത്സംഗം ചെയ്തിട്ട്, എന്നിട്ട് എന്ത് സംഭവിച്ചു ആ പ്രതികൾക്ക്? ആരാ മാലയിട്ട് സ്വീകരിച്ചത്? ആരാ മാലയിട്ട് സ്വീകരിച്ചത്? അവർക്ക് പൊള്ളും സാർ. ആ സിനിമ കാണുമ്പോൾ പൊള്ളും. ആ യാഥാർത്ഥ്യം വരുമ്പോ ആ ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ ആ യാഥാർത്ഥ്യം കാണുമ്പോൾ പൊള്ളും.
വെളുപ്പിക്കാൻ നോക്കിയ ആളെ കുറിച്ച് കൂടി ഞാനങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഫാറൂഖിനെ വെളുപ്പിച്ചു.
ആ യാഥാർത്ഥ്യത്തിന് മുന്നിൽ ഒരു സിനിമ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അതിനെ സിനിമയായി കാണാൻ പഠിക്കുക എന്നുള്ള മിനിമം ഒരു സാമാന്യ മര്യാദയുണ്ട്. അതുണ്ടായില്ല.
ഹിമ കൗസർ അവരുടെ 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 ഗർഭപാത്രത്തിൽ നിന്ന് കുഞ്ഞിനെ ശൂലമെടുത്ത് പുറത്തേക്ക്.
നോക്കൂ, ആ ഹിമാഘോഷ്, ആഹാ ഇനി ഇനിയുമുണ്ട്, തീർന്നിട്ടില്ല. സുപ്രീം കോടതി ഈ പറയുന്ന കുനാൽ കമ്രയുടെ വിഷയത്തിൽ പറഞ്ഞല്ലോ, ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയന്റെ കോമഡി പീസ് കേട്ടാൽ പോലും അസ്വസ്ഥമാവുന്ന ഒരു ഭരണകൂടമാണോ ഇത്? ഈ പറയുന്ന പ്രതാപ് ഗഡിയുടെ ഒരു കവിതയുണ്ടല്ലോ, ആ പ്രതാപ് ഗഡിയുടെ കവിത കേൾക്കുമ്പോൾ, ഒരു കവിത കേൾക്കുമ്പോൾ ഉടഞ്ഞു പോകുന്ന ഒരു ഒരു ധൈര്യം മാത്രമാണോ ഈ റിപ്പബ്ലിക്കിനുള്ളത്? ഞാനല്ലേ ചോദിച്ചത്, സുപ്രീം കോടതി ചോദിച്ചതാ. ഒരു സിനിമയിൽ ഒരു രംഗം ചിത്രീകരിക്കുന്നത് കാണുമ്പോൾ, ആ വില്ലന്റെ പേര് ബജ്രംഗി എന്ന് ഇടുന്നത് കാണുമ്പോൾ ഒരു രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ അന്തസ് കെട്ടുപോകുമെങ്കിൽ, ഒരു രാജ്യത്തിന്റെ ഭരണം കൈയാളുന്നവരുടെ ഭരണ ഭരണ കക്ഷിക്ക് വിറയലുണ്ടാകുന്നുണ്ടെങ്കിൽ, പരിഭ്രമം ഉണ്ടാകുന്നുണ്ടെങ്കിൽ, അവർക്ക് പൊള്ളുന്നുണ്ടെങ്കിൽ ഈ റിപ്പബ്ലിക്കിന്റെ പോക്കെങ്ങോട്ടാണ്? അതിനെ തുടർന്നൊരു വലിയ ഭീതിതമായ അന്തരീക്ഷം സൃഷ്ടിക്കുക. നിങ്ങൾക്കറിയാമോ, നമ്മൾ കേരള ഈ കേരള സ്റ്റോറി വിമർശിക്കുന്ന സമയത്ത് അതിലെ നായക നടന്റെ പേര് സ്മൃതിക്കറിയാമോ? സുജയ്ക്കറിയാമോ? എനിക്കറിയില്ല. ആന്റോയ്ക്കറിയില്ല. ഇത് കാണുന്ന ഒരു പ്രേക്ഷകനും അറിയില്ല. അതിലെ നടിയുടെ പേരറിയാമോ? അവരെ ആരെങ്കിലും നമ്മൾ വ്യക്തിപരമായി വേട്ടയാടിയോ? അവരുടെ വിശ്വാസ്യത ചോദ്യം ചെയ്തോ? ഇന്ന് സുജയ മോഹൻലാലിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തില്ലേ? കേരള സ്റ്റോറി എന്ന സിനിമയിൽ ഏതെങ്കിലും ഒരു നടന്റെ വിശ്വാസ്യത ഈ പൊതുസമൂഹത്തിൽ ആരെങ്കിലും ചോദ്യം ചെയ്തോ? എന്തുകൊണ്ടാ? മാന്യതയുണ്ട്, വിമർശനത്തിന് അതിൻ്റെതായ രീതിയുണ്ട്, മാന്യതയുണ്ട്, വിമർശനത്തിന്റെ ഒരു ഒരു രീതി ഈ ശാസ്ത്രമുണ്ട്.
താങ്കൾ വ്യക്തിപരമായ പരാമർശങ്ങൾ നടത്തുകയാണ്.
അതാണ് ജനാധിപത്യത്തിന്റെ രീതിശാസ്ത്രം.
I hereby raise my objection.
അല്ലല്ല, ആ ഒബ്ജക്ഷൻ പറയൂ, താങ്കൾ പറയൂ.
ആ
കേരള സ്റ്റോറിയിൽ ഏതെങ്കിലും ഒരു വ്യക്തി ആ no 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 ഞാൻ താങ്കളുടെ ഡിഗ്നിറ്റി ഒന്നല്ല, താങ്കളുടെ അഭിപ്രായങ്ങളോടാണ് എനിക്ക് താങ്കളുടെ വ്യക്തിപരമായ ഒരു വിയോജിപ്പുമില്ല.
എന്റെ എന്റെ ഡിഗ്നിറ്റിയെ ഹർട്ട് ചെയ്യാൻ doctor Arun ഒരവകാശവുമില്ല. പറഞ്ഞു, അല്ലല്ല പറഞ്ഞു,
താങ്കളുടെ ആശയങ്ങളെ ഈ നിമിഷം ബാബു ബജരംഗി എന്ന പേര് പറഞ്ഞപ്പോൾ താങ്കളുടെ അസ്വസ്ഥതയെ ഞാൻ വിമർശിക്കും.
ഞാൻ പറഞ്ഞു. ഫാറൂഖിന്റെ പേര് പറയാത്തത്, ഫാറൂഖ് എന്ന കൊടും ഭീകരന്റെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കമിട്ട ഫാറൂഖിനെയും അവിടെ ഉണ്ടായിരുന്ന മുസ്ലിം തീവ്രവാദികളെ കുറിച്ചും പറയാൻ മടിയുള്ള ഡോക്ടർ അരുണിനെ പൊതുസമൂഹം കാണണം.
ബാബു ബജരംഗി എന്ന തൊണ്ണൂറ്റിയേഴ് പേരെ കൂട്ടക്കൊല ചെയ്ത ഒരു കൊടും ഭീകരനെ കുറിച്ച് ഞാൻ പറയുമ്പോൾ താങ്കൾക്ക് പൊള്ളുന്നുണ്ടെങ്കിൽ അത് പൊതുസമൂഹം കാണും. അത് അല്ല, അത് പൊതുസമൂഹം പറയും. ആ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
ഞാൻ എന്തിനാ പറയേണ്ടത്? ഞാൻ എന്തിനാ പറയേണ്ടത്?
ആരാണ് ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടി നിൽക്കുന്നത് ആരാണെന്ന് കാണുന്നുണ്ട് Keralam.
ഈ സിനിമയിൽ ഈ സിനിമയിൽ no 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 ഈ സിനിമയിൽ പൃഥ്വിരാജ് ഈ സംഭവങ്ങളെ മുഴുവൻ ഡോക്യുമെന്റ് ചെയ്തില്ല എന്നതാണ് സുജയുടെ വിമർശനമെങ്കിൽ ആ വിമർശനം ഞാൻ ഉൾക്കൊള്ളുന്നു, ഞാനത് മനസ്സിലാക്കുന്നു.
സംഭവങ്ങളെ മുഴുവൻ എന്നല്ല, വളച്ചൊടിച്ചു, ഡിസ്റ്റോർഷൻ, വളച്ചൊടിച്ചു, വളച്ചൊടിച്ചു.
ഇനി അതൊരു സിനിമയാണ് എന്ന മിനിമം കോമൺ സെൻസിൽ ആ സിനിമയെ സമീപിക്കണമായിരുന്നു. അത് സുജയ ചെയ്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്.
സുജയ സിനിമയെ കുറിച്ചല്ല പറഞ്ഞത്, വിവാദങ്ങളെ കുറിച്ചാണ്.
ആ അല്ലല്ല, സുജയ പറഞ്ഞത് ഈ സിനിമയെ കുറിച്ചാണ്, പൃഥ്വിരാജ് ചെയ്തില്ലെന്നാ പറഞ്ഞത്.
ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു പൃഥ്വിരാജ് എന്തുകൊണ്ട് ഈ ഭാഗം മനഃപൂർവ്വം ഒഴിവാക്കി എന്നത് അവിടെ സ്റ്റിൽ എ ക്വസ്റ്റ്യൻ.
ആ എങ്ങനെ മനഃപൂർവ്വം? ആ സിനിമയും സിനിമയുടെ സിനിമയുടെ തിരക്കഥാകൃത്ത് എന്തെഴുതണം, സിനിമയുടെ തിരക്കഥാകൃത്ത് എന്തെഴുതണം എന്ന് സുജയുടെ തിട്ടൂരം വേണ്ട മുരളി ഗോപിക്ക്.
ഒരു പെട്രോൾ കുപ്പി അങ്ങോട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ ആ സീനാവുമോ? ആ സുജയുടെ തിട്ടൂരം വേണ്ടെങ്കിലും മുരളി ഗോപി പൃഥ്വിരാജ് ഇപ്പൊ ഇരുന്ന് എഡിറ്റ് ചെയ്യും.
ആ അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാധ്യമപ്രവർത്തകരുടെ അവകാശങ്ങൾ ഓരോ നിമിഷവും ഹനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് ഫ്രീഡം ഇൻഡെക്സ് എന്നുള്ളത് നമ്മുടെ രാജ്യത്ത് അതിവേഗം താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് ഫ്രീഡം നോക്കൂ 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 റിപ്പോർട്ടർ നോക്കൂ, താങ്കൾ എന്തിനാ അസ്വസ്ഥനാവാതിരിക്കൂ അസ്വസ്ഥനാവാതിരിക്കുന്നു.
മൂന്ന് വട്ടമായി ഭരിക്കുന്ന നരേന്ദ്രമോദിയെ നൂറ്റമ്പത് വട്ടം വിമർശിച്ചിട്ടാണ് ഡോക്ടർ അരുൺ ഇത് പറയുന്നത്. എന്നിട്ടാണ് അഭിപ്രായ സ്വാതന്ത്ര്യമില്ലെന്ന് പറയുന്നത്.
ഫ്രീഡം ഇൻഡെക്സിൽ ഫ്രീഡം ഇൻഡെക്സിൽ നമ്മുടെ സ്ഥാനം എത്രയാ സുജയ?
താങ്കൾക്ക് എവിടെയാണ് അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാത്തത്? രാജ്യം രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയെ ആഭ്യന്തരമന്ത്രിയെ ഒക്കെ നൂറ്റമ്പത് വട്ടം വിമർശിച്ചിട്ടും താങ്കൾക്ക് ആ വിമർശനം തുടരാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിന്റെ പേരാണ് സാർ ഈ രാജ്യത്തെ അഭിപ്രായ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം.
ഫ്രീഡം ഇൻഡെക്സിൽ നമ്മുടെ ഫ്രീഡം ഇൻഡെക്സ് കേൾക്കൂ, ഫ്രീഡം കേൾക്കൂ കേൾക്കൂ. എന്നിട്ടെന്താ ഒരു സിനിമയിൽ എന്നിട്ടെന്താ സിനിമയിൽ ഒരു താടിക്കാരനായി വില്ലൻ വന്നപ്പോ സിനിമയ്ക്ക് പതിനേഴ് കട്ട് വേണമെന്ന് പറഞ്ഞത്?
ആര് പറഞ്ഞു കട്ട് ചെയ്യാം സാർ എന്ന് പറഞ്ഞത് ആരാണെന്നുള്ളത് പുറത്തു വരുമല്ലോ.
ആ എന്തിനെ കട്ട് ചെയ്യിപ്പിക്കാമെന്ന് പറഞ്ഞത്?
ചെയ്യിപ്പിക്കാമെന്ന് പറഞ്ഞല്ലോ, കട്ട് ചെയ്യാമെന്ന് അവർ തീരുമാനിച്ചല്ലോ.
അവർ കട്ട് ചെയ്യുകയാണല്ലോ എന്ന് ഈ ഫ്ലോറിലിരുന്ന് സുജയ ആനന്ദിക്കുന്നത്.
ഞാൻ ആനന്ദിക്കുന്നത് എന്റെ എന്റെ ഇഷ്ടം, താങ്കൾ കരയുന്നത് താങ്കളുടെ ഇഷ്ടം.
ആ അതാണ് അതാണ് എനിക്ക് അത്ഭുതം. ഒരു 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 മാധ്യമ സ്വാതന്ത്ര്യം എന്നുള്ളത് ഒരു സിനിമയിൽ കത്രിക വീഴുമ്പോഴല്ല, ആ സിനിമയുടെ സിനിമാവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടാവുകയും ആ സിനിമയെക്കുറിച്ച് ആരോഗ്യപരമായ ചർച്ച ആരോഗ്യപരമായ ചർച്ച പൊതുസമൂഹത്തിൽ നടക്കുമ്പോഴാണ് സുജയ ആ സിനിമയെക്കുറിച്ചുള്ള നിരൂപണമാവുക.
സിനിമയിൽ കത്രിക, സിനിമ എന്ന് പറയുന്നത് സിനിമ എന്ന് പറയുന്നത് വസ്തുതകളെ വളച്ചൊടിക്കുന്ന തരത്തിൽ വരുമ്പോൾ അതിന് കൈയടിക്കാൻ കിട്ടില്ല. അതെ, ആരോഗ്യപരമായ ചർച്ച എന്ന് പറയുന്നത് ഇടത്തേക്ക് മാത്രം നോക്കിയിരിക്കുന്നതും അതുപോലെ തന്നെ കോൺഗ്രസിലേക്ക് സി പി എമ്മിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്നതുമല്ല.
ഒരു സിനിമയുടെ പുറത്ത് കത്രിക വീഴണം എന്ന് ആഗ്രഹിക്കുന്നത് ഒരു സിനിമയുടെ പുറത്ത് കത്രിക വീഴണമെന്ന് ആഗ്രഹിക്കുന്നത് ജനാധിപത്യത്തിലെ ജനാധിപത്യത്തിലെ മാധ്യമ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കുന്ന ഒരു രീതിയല്ല ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്.
താങ്കൾക്ക് ഞാൻ പറയുന്നത് പോലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. പിന്നെ എങ്ങനെയാണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ താങ്കൾ അംഗീകരിക്കുക? ആവിഷ്കാര സ്വാതന്ത്ര്യം താങ്കളുടെ ഫ്രെയിമിൽ നിന്ന് ഞാൻ നടത്തണമെന്നാണെങ്കിൽ അത് നടക്കില്ല സാർ.
ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്? താങ്കൾ എന്റെ സ്വാതന്ത്ര്യം, താങ്കൾ എന്തൊക്കെയാണ് പറയുന്നത്?
ആ താങ്കൾ പറഞ്ഞതിന്റെ ചുരുക്കം അതാണ്. താങ്കൾ പറഞ്ഞതിന്റെ ചുരുക്കം അതാണ്.
എന്താ ഫ്രീഡം ഇൻഡെക്സിൽ നോക്കൂ, അല്ലല്ല അല്ലല്ല റിപ്പോർട്ടേഴ്സ് Reporters എന്റെ സിമ്പിൾ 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 ചോദ്യം, ഇന്ത്യയുടെ ഫ്രീഡം ഇൻഡെക്സ് എത്രയാ?
ഞാൻ നിശ്ചയിക്കും വിതിൻ this frame. മാധ്യമ പ്രവർത്തക എന്ന് പറഞ്ഞാൽ Within this frame Sujaya Parvathy നിൽക്കണം. അത് നടക്കില്ല സാർ,
Press freedom index, press press freedom index എത്രയാ?
അത് നടക്കില്ല സാർ. ഈ ഞാൻ ചോദിക്കുന്ന ഡോക്ടർ അരുൺ, ഇപ്പോൾ കുറെ കാലമായല്ലോ താങ്കൾ താങ്കൾക്ക് പ്രധാനമന്ത്രിയെയും താങ്കളുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഇത് ക്വിസ് അല്ല.
പ്രസ് ഫ്രീഡം ഇൻഡെക്സ് എത്രയാ? അല്ലല്ല സുജയ, എന്റെ ചോദ്യത്തിന് ഉത്തരം തരാമോ? എന്റെ ചോദ്യത്തിന് ഉത്തരം തരാമോ? ആ അപ്പൊ അപ്പൊ വിടൂ, അപ്പൊ എന്റെ സമയം കഴിയട്ടെ.
വിഷയത്തിലേക്ക് വരൂ, വിഷയത്തിലേക്ക് വരൂ, ആ വിഷയത്തിലേക്ക് വരൂ.
അപ്പൊ ഉത്തരവില്ലെങ്കിൽ അവിടെ നിർത്തട്ടെ. ഉത്തരവില്ലെങ്കിൽ താങ്കൾ ഉത്തരവില്ലെങ്കിൽ ഞാൻ പറയട്ടെ.
വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കഴിയാതെ കുറെ ചോദ്യോത്തരവുമായി വരും.
ഉത്തരമില്ലെങ്കിൽ ഉത്തരമില്ലെങ്കിൽ സുജയ ഉത്തരമില്ലെങ്കിൽ സുജയ നിൽക്കൂ.
ആ ആ.
ഉത്തരമുണ്ടെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. ചോദ്യം ചോദിച്ചും ഉത്തരം പറഞ്ഞും പോവാം. ഇനി പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ രാജ്യം നൂറ്റി എൺപതാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്യുന്നത്. ഒരു സിനിമയുടെ നമുക്ക് സ്വാതന്ത്ര്യം വേണ്ടെന്നല്ല, പതിനേഴ് ഭാഗങ്ങൾ എഡിറ്റ് ചെയ്യുകയാണല്ലോ എന്ന് ആഹ്ലാദിക്കുന്നതും അഭിമാനിക്കുന്നതും അത് ശരിയല്ലെന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
നമുക്ക് സ്വാതന്ത്ര്യം വേണ്ട.
അത് ഈ രാജ്യത്തിന്റെ പോക്കിന് ശരിയല്ല. അത് ഈ സിനിമയെന്നല്ല, അത് കേരള സ്റ്റോറി ആണെങ്കിലും കാശ്മീർ ഫയൽ ആണെങ്കിലും അതിൽ സെൻസർ ബോർഡിന്റെ കത്രിക വീഴണം എന്ന നിലപാടിനെ ഞാൻ അനുകൂലിക്കുന്നില്ല.
നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, വേണമെങ്കിൽ ഒരു മങ്കിയെ പറഞ്ഞ് പഠിപ്പിക്കാൻ പറ്റും, പക്ഷേ ഒരു സംഘിയെ എല്ലില്ലാത്ത നാവും വിവരക്കേട് ചിന്തയും വകതിരിവില്ലാത്ത കാഴ്ചപ്പാടിൻ്റെ നിറകുടമായിരുന്നു കൊണ്ട് ഒച്ചത്തിൽ ഡയലോഗ് അടിച്ച് നിലനിൽക്കും. ഒച്ചത്തിൽ ആധികാരികമായി ഡയലോഗ് അടിക്കും. പറയുന്ന കാര്യങ്ങളിൽ എന്ത് കഴമ്പുണ്ട് എന്തില്ല, കുറേ സമാന ചിന്താഗതിക്കാരായിട്ടുള്ള സംഘികൾക്ക് ഇക്കിളി ഉണ്ടാക്കുക എന്നതിനപ്പുറം അതാണ് യഥാർത്ഥ കാഴ്ചപ്പാടെന്നാണ് കരുതുന്നത്. ഒരു സംഘിയെ ഈ നാടിന് വിലയിരുത്തണമെന്നുണ്ടെങ്കിൽ ആ ചർച്ച കൃത്യമായി തുറന്നു കാട്ടുന്നുണ്ട്. പറഞ്ഞാൽ മനസ്സിലാകാത്ത, അല്ലെങ്കിൽ എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം അതിനെക്കുറിച്ച് ചിന്തിക്കാൻ ശേഷിയില്ലാത്ത, വിചാരിച്ചു വെച്ചിരിക്കുന്ന പൊട്ടത്തരങ്ങളിൽ ആറാടുന്ന, വിമൻ കാർഡിന്റെ ആനുകൂല്യത്തിൽ R S S പ്രചരണത്തിന് വേണ്ടി ഇറക്കി വിട്ടിരിക്കുന്ന സംഘി ചാവേറുകൾ എന്നതിനപ്പുറം മറ്റൊരു പദപ്രയോഗവും ഇതിനൊന്നും ചേരുന്നതല്ല. ഇതിനെയൊക്കെ ഈ നാട്ടിൽ നിന്ന് ആട്ടിപ്പായിച്ചാൽ എത്ര സുന്ദരമായി മാറും നമ്മുടെ നാട്. മാധ്യമപ്രവർത്തനം എന്ന മേഖലയിൽ മെജോറിറ്റി ഇതുപോലുള്ള മരപ്പാഴ് ചിന്തകളും അതേ തലച്ചോറുമുള്ള കുറേയേറെ പേരെ കുത്തി നിറച്ചിരിക്കുന്നത് കൊണ്ടാണ് സംഘപരിവാറിന് ഈ നാട്ടിൽ വളരാൻ കഴിയുന്നത്. സംഘപരിവാറിന് വളക്കൂറുള്ള മണ്ണുണ്ടാക്കാൻ വേണ്ടി ഇത്തരം മേഖലകളിലെല്ലാം അവർ അവരുടേതായ ചാവേറുകളെ കുത്തി നിറച്ചിട്ടുണ്ട്. എന്നിട്ട് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ വിഷയം വരുമ്പോൾ ഇന്നലകളിൽ പറഞ്ഞത് തൊണ്ട തൊടാതെ വിഴുങ്ങിയിട്ട് ഇന്നിപ്പോ എതിർത്തൊരു സംഭവം വരുമ്പോൾ അവരുടെ ആവിഷ്കാര നിലപാടിന്റെ കുരുപൊട്ടുന്ന രീതി നോക്കിയേ, അത് ഏകപക്ഷീയമായി ചിത്രീകരിച്ചു അത്രേ. ഇന്നലകളിൽ കാശ്മീർ ഫയൽസും the real Kerala സ്റ്റോറിയൊക്കെ എന്ത് രേഖകളുടെ അടിസ്ഥാനത്തിലാണ്, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു മതവിഭാഗത്തിനെതിരെ നിങ്ങൾ ചോദിച്ചു എന്ന് ചോദിച്ചാൽ അതൊന്നും പറയരുത്. ചരിത്രത്തിൽ ചെയ്തു കൂട്ടിയ കൊടും ക്രൂരതകൾ അത് ചെറുതായിട്ടൊന്ന് നാട്ടുകാരുടെ മുന്നിലേക്ക് ഉയർത്തിക്കാട്ടിയാൽ അതിനെയെല്ലാം ചവിട്ടി കാലിൻ്റെ അടിയിൽ ഒതുക്കി വെച്ചിട്ട് ഞങ്ങൾ വേഷവിധാനത്തിൽ മാന്യന്മാരായി നടന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എന്തോ വിശുദ്ധരാണെന്ന് ഈ നാട് ചിന്തിക്കണമെന്നാണ് ഇവർ മുന്നിൽ വയ്ക്കുന്ന തിട്ടൂരം. ആ ഉടായ്പ കാഴ്ചപ്പാടിന്റെ മൂട്ടിൽ പൃഥ്വിരാജ് തീയിട്ടതോടുകൂടി അത് കേരളക്കരയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ഈ വിഷജന്തുക്കളുടെ കൊടും ക്രൂര പ്രവർത്തനങ്ങൾ ഈ നാട് ചർച്ച ചെയ്യുന്നു എന്നറിഞ്ഞപ്പോൾ ഒരു സിനിമയിൽ കത്രിക വയ്ക്കുന്നു എന്നത് കേൾക്കുമ്പോൾ എന്തൊരാനന്ദമാണ് ഒരു സംഘിണിക്കുണ്ടാകുന്നതെങ്കിൽ ആ സംഘിണി ഈ പണി ചെയ്യാൻ യോഗ്യതയാണോ എന്ന് ഈ നാടിന് വിലയിരുത്താവുന്നതാണ്.